السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പവറുള്ള ദിവസമാകുന്ന വെള്ളിയാഴ്ച, അത് ബലിപെരുന്നാൾ ദിവസത്തേക്കാളും ചെറിയ പെരുന്നാൾ ദിവസത്തേക്കാൾ എല്ലാം മഹത്വമുള്ളതാണെന്ന് നമുക്കൊക്കെ അറിയാം. വലിയ പ്രാധാന്യമുള്ള ആ വെള്ളിയാഴ്ച ദിവസം ഒരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് നാം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആക്ക്, നമ്മുടെ ചോദ്യത്തിന്, നമ്മുടെ അപേക്ഷയ്ക്ക്, നമ്മുടെ ആവശ്യങ്ങൾക്ക് അള്ളാഹു തആല ഉത്തരം നൽകുക തന്നെ ചെയ്യും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മൾ ഉറപ്പിച്ചു പറഞ്ഞ ആ സമയം അത് ഏതാണ്? അതിൽ ധാരാളം അഭിപ്രായങ്ങൾ മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട സയ്യിദന ഇമാമുന നവവി റളിയല്ലാഹു തആല അൻഹു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ആ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ആ ദിവസം സമയം വെള്ളിയാഴ്ച ദിവസത്തിൽ തന്നെ ഇമാം മിമ്പറിൽ കയറിയിരുന്നതിന് ശേഷം നിസ്കാരം കഴിയുന്നതിൻ്റെ ഇടയിലുള്ള സമയമാണെന്ന് വളരെ വ്യക്തമായി തന്നെ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാം. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. മഹാനവർകൾ പറയുന്നുണ്ട്, സയ്യിദന ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു എന്നോട് ചോദിച്ചു, നിങ്ങളുടെ പിതാവ് വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയത്തെ സംബന്ധിച്ച് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കേട്ടത്, നിങ്ങളോട് പറഞ്ഞത് ഏതാണ്, ആ സമയം നിങ്ങൾക്ക് അറിയുമോ എന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുമ്പോൾ മഹാനവർകൾ പറയുന്നുണ്ട്, അതേ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ ഉപ്പ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കേട്ടത് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നാണത്. അവിടുന്ന് പറഞ്ഞു, ഹിയ മാ ബൈന യജ്ലിസൽ ഇമാമു ഖബ്ല അൻ തുഖ്ല സ്വലാഹ്. ഇമാമ് മിമ്പറിൽ കയറി ഇരുന്നതിന് ശേഷം നിസ്കാരം വിരമി നിസ്കാരത്തിന് വിരമിക്കുന്നതിനിടയിലുള്ള സമയം, അപ്പോഴാണ് ഈ പറയപ്പെട്ട ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്ന് മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു പറയാ. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് സയ്യിദന ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ധാരാളം ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് അവസാനം പറഞ്ഞു, അസ്സവാബു, ശരിയായ പ്രഗൽ പ്രബലമായ അഭിപ്രായം അത് ഇമാം മിമ്പറിൽ കയറിയിരുന്ന് നിസ്കാരം ജുമുഅ നിസ്കാരം തീരുന്നതിനിടയിലുള്ള ഒരു ചെറിയൊരു സമയമുണ്ട്, ആ സമയത്തുള്ള പ്രാർത്ഥനയാണ് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുള്ള സമയമെന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു വിശദമായി തന്നെ വ്യക്തമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും നമ്മുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നമുക്ക് പറയാനുള്ളത് ഏക ഏകനായ ഖാലിഖായ ഖാദിറായ റബ്ബിനോടാണ്. ആ വിഷമങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് നമ്മോട് ഉറപ്പ് വന്ന സമയം അത് തന്നെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് നമുക്ക് ദുആ ചെയ്യാൻ സാധിച്ചാൽ തീർച്ചയായും നമുക്കതുകൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും. വെള്ളിയാഴ്ച ദിവസം എന്നുള്ള സൂറത്തുൽ കഹ്ഫ് ഓതാനും സ്വലാത്തുകൾ ചെല്ലാനും ധാരാളം ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്യാനൊക്കെയുള്ള സമയങ്ങളും സന്ദർഭങ്ങളുമാണെന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താകുന്ന ഇൽമു വരെ നമ്മളൊക്കെ നാളുകൾ ദർസ് വ്യാഴാഴ്ച നിർത്തിവെച്ച് വെള്ളിയാഴ്ചക്ക് വേണ്ടി ഒരുങ്ങി തയ്യാറാവാൻ നമ്മുടെ ആലിമീങ്ങൾ സമയം മാറ്റിവെക്കുന്നത് ആ വെള്ളിയാഴ്ചയുടെ മഹത്വം അവർ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളും ആ മഹത്തായ ദിവസത്തിൻ്റെ ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിക്കുകയും ആ ദിവസത്തെ വളരെ ബഹുമാനത്തോടെ ആദരവോടുകൂടെ കണ്ട് അന്ന് ധാരാളം ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് ആഖിറത്തിലേക്കുള്ള നമ്മുടെ പ്രയാണത്തിൽ ആഖിറത്തിലെ ലോകത്തേക്കുള്ള വിജയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നാം വളരെയധികം ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.